നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആധാർ കാർഡ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ പെൻഷൻ, റേഷൻ, അതുപോലെ തന്നെ നമ്മുടെ Google Pay, phone pay, bank account ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം മുടക്കം സംഭവിച്ചേക്കാം. ഇതിൻ്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ 28 ആണ്. അതിനു മുമ്പായി തന്നെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വീഡിയോസുകൾ വരുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ഞങ്ങൾക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ വാട്സപ്പിലും കമൻറ്റ് ബോക്സിലും പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മൾ ആധാർ കാർഡ്, പഴയ ആധാർ കാർഡ് എടുത്ത സമയത്ത് ആധികാരിക രേഖയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കാര്യമായിട്ടൊരു അത് ശ്രദ്ധിച്ചിരുന്നില്ല. അതിലെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിലെ പേര്, address, phone number, mail ID എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വർഷങ്ങൾക്ക് പുറം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമായി. ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് സേവനങ്ങൾ ലഭിക്കണമെങ്കിലും എന്ത് അപേക്ഷ നൽകണമെങ്കിലും നമുക്ക് ആധാർ കാർഡ് നിർബന്ധമായി. അപ്പോഴാണ് അതിലെ ഓരോ തെറ്റുകളും നമുക്ക് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ തെറ്റുകൾ തിരുത്താൻ ഇപ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു ഒക്ടോബർ മാസം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെയുള്ള തെറ്റുകൾ തിരുത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതിനുമുമ്പായി തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മൊബൈൽ നമ്പർ. പ്രവാസികളായ സുഹൃത്തുക്കളാണ് കൂടുതൽ ആളുകളും. നാട്ടിൽ വരുന്ന സമയത്ത് അവർ സിം എടുക്കുകയും നമ്മൾ ആധാറുമായി ലിങ്ക് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം അവർ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സിം കട്ടാവുകയും മറ്റൊരാൾക്ക് ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പണം അടക്കമുള്ള കാര്യങ്ങൾക്ക് അതിലേക്കൊന്ന് OTP മാത്രം മതി എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നമ്മൾ ഒരിക്കലും മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്. ആ നമ്പർ നമ്മൾ കൈവശം പോവുകയും ചെയ്യരുത്. അത് റീചാർജ് ചെയ്ത് നമ്മൾ കൊണ്ടു നടക്കുകയും വേണം. ആ നമ്പർ നമ്മുടെ കൈവശമുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയും ചെയ്യുക. സർക്കാരിൻ്റെ ഒരുപാട് കാര്യങ്ങൾക്ക് അതിലേക്ക് വരുന്ന OTP അത്യാവശ്യമാണ്. പല സൈറ്റുകളിലും നമുക്ക് മൊബൈൽ നമ്പർ കൊടുക്കാൻ സാധിക്കുകയില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് OTP വരികയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ പ്രായമുള്ള ആളുകളും വിദേശത്തുള്ള ആളുകളും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിർബന്ധമായിട്ട് ഈ ഒരു നമ്പറിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെറ്റുകളുണ്ടെങ്കിൽ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ പേര്, അഡ്രസ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തെറ്റുകളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തിരുത്താൻ ശ്രദ്ധിക്കുക. ഒക്ടോബർ മാസം 28-ാം തീയതി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം.
അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തിരുത്താൻ പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മെയിൽ ID കൂടി കൊടുത്തു കഴിഞ്ഞാൽ OTP അതിലേക്കും വരും. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ഫോൺ നമ്മുടെ കൈവശമില്ലാത്ത അവസ്ഥ വരികയാണെങ്കിൽ പോലും മെയിൽ ID കൂടി OTP വരുന്നത് കൊണ്ട് തന്നെ, അതല്ലെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് ആരെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ മെയിൽ IDക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആധാറിലെ ഫോട്ടോ. ഇപ്പോൾ പല കാര്യങ്ങൾക്കും നമ്മൾ മൊബൈൽ ഓതന്റിക്കേഷൻ നൽകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ ഫോട്ടോയും വളരെ ശ്രദ്ധിക്കുക. ഒരുപാട് ആളുടെ ഫോട്ടോ പഴയ ഫോട്ടോ ആയിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം ഈ ഒരു ഒക്ടോബർ 28 മുമ്പ് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇങ്ങനെയുള്ള വീഡിയോസുകൾ മാത്രമായിരിക്കും വരുന്നത്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.